ഭാരതീയ ജനതാ പാർട്ടി വല്ലച്ചിറ പഞ്ചായത്ത് കാര്യാലയം തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. തൃശൂർ ജില്ലാ പ്രസിഡന്റ് ജസ്റ്റിൻ ജേക്കബ് ഉദ്ഘാടനം ചെയ്തു.
നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രതീക്ഷയുള്ള ഒരു പഞ്ചായത്തിനകത്ത് പാർട്ടിയുടെ പഞ്ചായത്ത് കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനം ചെയ്യുന്ന ഒരു ചടങ്ങാണ് ഇപ്പോൾ ഇവിടെ നടന്നിട്ടുള്ളത്. ഏറെ പ്രതീക്ഷയുള്ള ഒരു പഞ്ചായത്തിലെ ഇത്തരത്തിലുള്ള ഒരു ചടങ്ങിൽ പങ്കെടുക്കാൻ സാധിച്ചതിൽ വലിയ സന്തോഷം. തുടർന്ന് അങ്ങോട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന ഒരു ഈശ്വരീയ ചൈതന്യമുള്ള സർവേശ്വരൻ്റെ എല്ലാ അനുഗ്രഹവുമുള്ള ഒരു ഓഫീസായിട്ട് വലിയ വിജയത്തിൻ്റെ പടവ് കയറുവാൻ സഹായിക്കുന്ന ചർച്ചകൾക്ക് സാന്നിധ്യമാവേണ്ട ഒരു ഓഫീസായിട്ട് ഇത് മാറട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്. ഒരുപക്ഷെ വല്ലച്ചിറയിൽ നിന്ന് സംസാരിക്കുമ്പോൾ നമുക്കറിയാം, ഒരുപാട് പ്രാവശ്യം നമ്മൾ ഈ പഞ്ചായത്ത് ഭരണത്തിന് വേണ്ടി പരിശ്രമിച്ചിട്ടുണ്ട്. ഈ പഞ്ചായത്തിൽ ഭാരതീയ ജനതാ പാർട്ടിക്കും സംഘപരിവാർ പ്രസ്ഥാനങ്ങൾക്കെല്ലാം വലിയ സ്വാധീനമുള്ളൊരു കേന്ദ്രമാണ്. ഈ കേന്ദ്രത്തിൽ നമുക്ക് പ്രതീക്ഷിച്ച വിജയം നമുക്ക് ഈ തെരഞ്ഞെടുപ്പിൽ നമുക്ക് നേടാൻ വേണ്ടി സാധിക്കണം. അതായത് ജയിക്കുക, ശക്തി തെളിയിക്കുക എന്നത് ഏറ്റവും നിർണായകമായി അത് എത്തിപ്പെടേണ്ടത് ഭരണത്തിലെത്താൻ വേണ്ടി സാധിക്കുന്ന ഭൂരിപക്ഷം ഗ്രാമപഞ്ചായത്തുകളിലും വാർഡുകളിലും ഭാരതീയ ജനതാ പാർട്ടിയുടെ സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കുവാൻ അക്ഷീണമായിട്ടുള്ള പ്രവർത്തനം എൻ്റെ സഹപ്രവർത്തകർ നടത്തണം.
പഞ്ചായത്ത് പ്രസിഡന്റ് ഷാജി അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് ജനറൽ സെക്രട്ടറി സുമേഷ്, മണ്ഡലം പ്രസിഡന്റ് അരുൺകുമാർ, ജില്ലാ general secretary Rinson, treasurer Vijayan, Anoop, Shabu, Murali, ward മെമ്പർമാരായ രാജൻ, വിശ്വനാഥൻ എന്നിവർ നേതൃത്വം നൽകി.